സൗജന്യ കണ്ണട വിതരണവും കണ്ണു പരിശോധനയും നടത്തി. ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ കണ്ണട വിതരണവും കണ്ണു പരിശോധനയും സംഘടിപ്പിച്ചു. പരിയാരം V F P C K കർഷക സംഘം ഹാളിൽ നടന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫ് നിർവഹിച്ചു. ചാലക്കുടി town rotary club president P D Dinesh അധ്യക്ഷത വഹിച്ചു. സൈറ്റ് സേവേഴ്സ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ പരിയാരം പഞ്ചായത്തിലെ ഡ്രൈവർമാർക്ക് വേണ്ടി നേത്ര പരിശോധനയും സൗജന്യ കണ്ണട വിതരണവും നടത്തി. പരിയാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസ് മുഖ്യാതിഥിയായി. വാർഡ് മെമ്പർ സിനി ലോനപ്പൻ കണ്ണട വിതരണോദ്ഘാടനം നിർവഹിച്ചു. റോട്ടറി ക്ലബ്ബ് സെക്രട്ടറി അഡ്വക്കേറ്റ് കുഞ്ഞുമോൻ സ്വാഗതമേകിയ ചടങ്ങിൽ ക്ലബ്ബ് അംഗങ്ങളായ അഡ്വക്കേറ്റ് സുനിലൻ കളരിക്കൽ, വിപിൻ വിജയൻ എന്നിവർ ആശംസകൾ നേർന്നു. റോട്ടറി ക്ലബ്ബ് എക്സിക്യൂട്ടീവ് സെക്രട്ടറി അനീഷ് കുഞ്ഞപ്പൻ ചടങ്ങിൽ നന്ദി പ്രകാശിപ്പിച്ചു.
പെട്രോളിന്റെ ഡീസലിന്റെ വില അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര ഓടിയാലും അവർക്ക് അവരുടെ നിത്യജീവിതം കഴിഞ്ഞു പോകാനായിട്ട് വലിയ പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.